ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഭയങ്കര ഒരു വിഷമത്തോട് കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. എപ്പോഴും എനിക്ക് വീട്ടിൽ ചെതലും കാര്യങ്ങളാണ്, എപ്പോഴും വീട് പണിയാണ് എന്നുള്ള ഒരു ഇതുണ്ട്. ചെതലാണ് ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത് എന്നുള്ള ഒരു ഇതാർക്കും ഇല്ലെങ്കിലും ഇത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് സാധാരണ വാതിൽമേലാണ് ഞങ്ങൾക്ക് അധികം ഉണ്ടാവില്ല, അൾമാറ വാതിലുകളൊക്കെയാണ്. പക്ഷേ ഇത് ഭയങ്കര സങ്കടം എന്ന് കേട്ടാൽ ഞങ്ങൾ പിന്നെ പുലർച്ചയ്ക്ക് എണീച്ച് നമ്മൾ സുബീൻ്റെ ശേഷം ഒന്ന് കെടുക്കാൻ വേണ്ടി വന്നപ്പോൾ തലയുടെ ഭാഗത്തും അവിടെയൊക്കെ പിന്നെ മണ്ണല്ലേനും എന്തോ ഒരു പൊടി പോലെ ഇങ്ങനെ കാണുന്നുണ്ട്, മണ്ണല്ല. അപ്പോൾ ഇതെന്താ അപ്പോൾ ഇത് നമ്മൾ പിന്നെ നാല് മണിക്ക് നാലേകാലിനാണ് എണീക്കൽ. അപ്പോൾ ആ എണീക്കുന്ന സമയത്തൊന്നും ഒന്നുമില്ല. അതിന് ശേഷം ഒരു അഞ്ചേ മുക്കാൽ മണി സമയത്ത് നിറച്ച് ഒരു പൂയി പോലുള്ളത് ഇങ്ങനെ കാണുന്നു. അപ്പോൾ ഇതെന്താന്ന് അപ്പോൾ കാക്കന്നോട് ചോദിച്ചു, എന്താ അമ്മ ഇവിടെ നിന്ന് വന്ന് നോക്കുക, അതെന്താണ് ഇതെന്താണെന്ന് ചോ ചോദിച്ചാണ്. അപ്പോൾ ഞാൻ വന്ന് നോക്കി, എന്താ അത് അവിടെ എത്ര വല്ലാത്തത്, ഇതിലെ എണീച്ച് പോരുമ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വന്ന് നോക്കിയ സമയത്ത് ഞാൻ അങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ മണ്ണല്ല, ഒരു തരം നനവുള്ളൊരു സാധനം. അപ്പോൾ അത് ഞാൻ അങ്ങനെ നോക്കി, എന്താ അപ്പോൾ ഇത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ തട്ടുനിലാമൊക്കെ നോക്കിയപ്പോൾ ഇങ്ങനെ കാണുവിക്കൊരു കുഴപ്പമൊന്നും കാണുന്നില്ല. എന്നാലും ഞാൻ എൻ്റെ ഒരു സംശയത്തിൻ്റെ മുകളിൽ കുറച്ച് പിപ്പ പഠിച്ചു നോക്കി. പിപ്പ പഠിച്ചപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് എറുമ്പുകൾ, വലിയ എറുമ്പുകൾ കേട്ടോ, എറുമ്പുകൾ ഇങ്ങനെ വീണുണ്ട്. അപ്പോൾ അതിൻ്റെ ശേഷം ഞാൻ കുറച്ച് നേരം കൂടി കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി ഈ കട്ടിലിൻ്റെ തലഭാഗത്ത് കയറിയിട്ട് ഒന്നും കൂടിയും പിപ്പപ്പ് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുത്ത് അടിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വീകൽ തുടങ്ങി. അപ്പോഴാണ് അതിന്മേലുള്ള പിന്നെ എല്ലാം പോന്ന് കഴിഞ്ഞപ്പോൾ ആ ചെറിയ ചെറിയ ഓട്ടിയിലൊക്കെ ഈ പിപ്പപ്പിൻ്റെ ഇത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുഖമൊക്കെ കെട്ടിയിട്ടാട്ടോ ചെയ്യണത്, അല്ലെങ്കിൽ നമ്മളെ മുഖത്തേക്ക് തന്നെ വരുമല്ലോ, മേലക്കടിക്കും. നമ്മൾ ചുമരിനൊന്നും അടിക്കണ പോലെയല്ലല്ലോ, മേലെ അടിച്ചുമ്പോൾ നമ്മളെ മേലേക്ക് തന്നെയല്ലേ വരിക. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുറേ എറുമ്പുകൾ വീണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം മൂന്നാമതൊന്നും കൂടി കയറി അടിച്ചു നോക്കി. അപ്പോഴും പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് വീകൽ തുടങ്ങി. അപ്പോൾ ഇവർ അതിൻ്റെ ഉള്ളിലേക്ക് ഒന്നായിട്ട് മണ്ണ് മരം തിന്നുകയാണ്, മരം പൂയാക്കിയാണ് പൊടിച്ചിടുകയാണ്. അതാണ് ചെയ്യുന്നത്. വലിയ എറുമ്പുകളുണ്ട്, അതിൻ്റെ ചെറിയ എറുമ്പുകളുമുണ്ട്. നല്ല ചെറുതൊന്നുമല്ല കേട്ടോ, നമ്മളിവിടെ ചോണമെന്നൊക്കെ പറയും, ആ വലിപ്പമുണ്ട് ചെറിയ എറുമ്പ് തന്നെ, നല്ല വണ്ണമുള്ള ഒരു തരം എറുമ്പുകൾ. അങ്ങനെ ഞാൻ നാലാമതും അടിച്ച്, അതിൻ്റെ അഞ്ച് പ്രാവശ്യം ഞാൻ അടിച്ചു. അഞ്ചാം പ്രാവശ്യം അടിച്ചപ്പോൾ പിന്നെ അതിന്മേന്നൊന്നും വീണ് കണ്ടില്ല. അപ്പം നിറയെ അവിടെ പിന്നെ ഒന്നായിട്ട് മണ്ണ് മണ്ണ് തിന്നണ കരന്ന് തിന്നൂലേ, അതേപോലെ ഒന്നായിട്ട് പിന്നെ ഇത് തിന്നയിച്ചേക്കണു. പിന്നെ ചില ചില സ്ഥലങ്ങളിലൊക്കെ ഓട്ടയാക്കി വെച്ചേക്കണു. അപ്പോൾ ഈ ഓട്ടൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ടാണ് ഇവർ നന്നായിട്ട് അത് ചുരണ്ടിയെടുത്ത് നിലത്ത് കിടുന്നത്. അപ്പോൾ അധിക സമയവും ഞാൻ ആ പിന്നെ ഇടഭാഗം അടിച്ചു വരുന്ന സമയത്ത് ചില സമയത്തൊക്കെ മണ്ണും പൂയൊക്കെ ഉണ്ടാകലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കാക്ക ഇങ്ങനെ പാടത്തേക്ക് പോകുമ്പോഴോ അങ്ങനെയെങ്കിലും മണ്ണും പോയി ആയിരിക്കും. സാധാരണ കാക്ക പാടത്ത് പോയി വന്നാൽ നല്ലോണം കയ്യും കാലൊക്കെ തേച്ച് കഴുകിയിട്ടാണ് കേട്ടോ കയറൽ. അപ്പം ഞാൻ എൻ്റെ ഒരു ഊഹങ്ങളാണ് ആ വിചാരിച്ചിരുന്നതൊക്കെ. അപ്പോൾ അതിങ്ങനെ ഇങ്ങോട്ട് എടുക്കും ചെയ്യും. ചില സമയങ്ങളുണ്ടാകലുള്ളൂ. ഇത് ഇത്ര തോനെ നമ്മൾ കിടന്ന് നീച്ചതിൻ്റെ ശേഷം ഇങ്ങനെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
അപ്പോഴാണ് ഫിഫ പഠിച്ചപ്പോൾ ഒന്നാകെ ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഇതെല്ലാം നിരയത്തിൽ മാന്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ദോരുണ്ട്, അത് നിങ്ങൾക്ക് ക്യാമറയിൽ കൂടെ കാണുമല്ലോ. ഈ വലിയ ദോരമുള്ളിടത്തൊക്കെ വെള്ളത്തിൽ കൂടെ കാണില്ലേ, നമ്മൾ ഫിഫ പഠിച്ചതിൻ്റെ പത അതിൽ നിന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറേ ആ സമയത്ത് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അവസാനം എന്ത് ചെയ്തു, ഇവർ കട്ടിൻ്റെ ചോട്ടുക്കും അൾമാറിൻ്റെ ചോട്ടുക്കൊക്കെ ഈ എറുമ്പുകൾ പിന്നെ ഓടി പോകുന്നുണ്ട് ഫിഫോപ്പിൻ്റെ അത് ഉള്ളതുകൊണ്ട് തന്നെ. അതിൽ ഞാൻ ആവണത് ആവണത് ബാത്റൂമിലേക്ക് ഇങ്ങനെ അടിച്ച് അടിച്ച് നീക്കുകയാണ് ചെയ്തത്. പിന്നെ അവിടെ ഇതായിക്കാണ്ട് അവിടുന്ന് വാരിയെടുക്കുക, അല്ലെങ്കിൽ അവിടെ വെള്ളം കടഞ്ഞ് കളിയിലോ ചെയ്യുക. അടുത്ത റൂമിലേക്ക് വരെ എത്തിക്കണം ഇവർ. അപ്പോൾ ഇത്രക്കും ദുൽമാണിത്. ഇനിയിപ്പോൾ നമ്മൾ ഈ തട്ടുതില നന്നാക്കണം എന്നുണ്ടെച്ചെങ്കിൽ ഇതിൻ്റെ നേരെ മേലെ റൂമുണ്ട്. ഇതിപ്പോൾ എന്താ പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ തട്ടുതിലാൻ്റെ മേലെ ഒരു ബാത്റൂം വന്നിട്ടുണ്ട്. ആ ബാത്റൂമിൻ്റെ ഇടയിൽ കൂടെ വെള്ളം ഉറ്റിയിരുന്നു കുറച്ച് മുന്നേ. അപ്പോൾ അത് നമ്മൾ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൽ നിന്നും കൂടെ ആയിരിക്കും എന്നൊരു സംശയം. സാധാരണ തട്ടുതിലാൻ്റെ മേലെ നമുക്ക് ബാത്റൂമുകൾ ഉണ്ടാവാറില്ലല്ലോ, അപ്പോൾ അതായിരിക്കും എന്നൊരു സംശയം. പിന്നെ ഈ എറുമ്പുകൾ പറഞ്ഞാൽ ഇപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാണ് നോക്കുമ്പോൾ ഞങ്ങൾ അൾമാറിൻ്റെ ഉള്ളിൽ പിന്നെ ഞാൻ വെറുതെ അൾമാറിൻ്റെ എനിക്ക് തട്ടുതിലാൻ്റെ പിന്നെ മറ്റേ സൈഡിക്ക് മേലേക്ക് എത്താത്തത് കൊണ്ട് ഞാൻ അൾമാറിൻ്റെ അടിയത്തെ കള്ളി തുറന്നിട്ട് ആദ്യമേ ജസ്റ്റ് ഒന്ന് ചവിട്ടിയിട്ട് മാറാല തട്ടാന്നുള്ള അതിലേക്ക് തുറന്നത് നിറയെ ഇതേമാതിരി പൂയികൾ. അപ്പോൾ റബ്ബേ ഇത് എന്താണ് അൾമാറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വിചാരിച്ച് നോക്കിയപ്പോൾ പിന്നെ അതിൽ കാക്ക കുറച്ച് കാർഡുകൾ ഉള്ള ഒരു പിന്നെ കവറ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കവറിൻ്റെ ഉള്ളിൽ ആ കാർഡ് പൊതിഞ്ഞിട്ടുള്ളത് ഒരു കാർഡ്ബോർഡായിരുന്നു. ആ കാർഡ്ബോർഡ് തിന്നുകാണ്ട് ഒന്നാകെ ഇതാക്കിക്കാണ്, നമ്മളത് ശ്രദ്ധിക്കൂലല്ലോ. അപ്പം ഞാൻ ആ അടിച്ചോരലും തുടക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കുളിക്കണീൻ്റെ മുന്നായിട്ട് എന്താ ഇപ്പം ഇതിൻ്റെ ഉള്ളിലുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ കംപ്ലീറ്റ് അൾമാറിൻ്റെ അടിയിലെ കള്ളി ഫുള്ളും വലിച്ചിട്ട് നന്നായിട്ട് അടിച്ചോരി തുടക്കാഞ്ഞാൽ പിന്നെ ഞമ്മക്കൊരു പണിയാണ്. കാരണം വെച്ചാൽ നമ്മളെ നോമ്പുമല്ലേ, അതിൽ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഈ ഒരൊറ്റ ബെഡ്റൂം ക്ലീൻ ചെയ്താൽ മതിയല്ലോ എന്നുള്ള നിലയ്ക്ക് പിന്നെ അതല്ല എന്താ എനിക്കറിയില്ല. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഫുള്ളും ഇതിൻ്റെ ഉള്ളിലും ഈ എറുമ്പാളെന്നെ നിറച്ച് കൂടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ മേലെ നിന്ന് വീണിട്ട് അൾമാറിന് കട്ടിൻ്റെ ചോട്ടിക്കൊക്കെ പോയ എറുമ്പുകൾക്ക് ചിലപ്പോൾ ചാവാത്തതോ അതൊക്കെ ഉണ്ടാവുമായിരിക്കും, അതായിരിക്കും എന്ന് വിചാരിക്കണത്. അതേപോലെ തന്നെ ഈ ചെറിയ ചെറിയ എറു പിന്നെ ഇതുണ്ടാവലുണ്ട്, അത് ഞങ്ങളെ വാതിലൊക്കെ കുത്തലിട്ടോ, അത് സ്വാഭാവികമാണ്. അപ്പോൾ എന്നും ഇവിടെ പെരപ്പണിയാണ്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ പറയുന്നത് വെച്ചാൽ ഇനി ഇത് നന്നാക്കണത് ഇത് നന്നാക്കണമെന്നുണ്ടെങ്കിൽ മേലത്തെ റൂം, ആ റൂമിൻ്റെ വാർപ്പ് പൊളിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് റൂം ആളുടെയും ഓപ്പൺ വരാന്തൻ്റെയും പിന്നെ ഗ്രില്ലിട്ട വരാന്തൻ്റെയും കൂടി വാർപ്പ് ഒന്നായിട്ട് പൊളിച്ചെങ്കിൽ മാത്രമേ ആ റൂ പിന്നെ റൂം പൊളിക്കാൻ പറ്റുള്ളൂ. അത് പൊളിച്ചാലേ ഈ തട്ടത്തിലാൻ പൊളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊരു വീടിൻ്റെ വീടിൻ്റെ പണി തുടങ്ങാനുള്ള അത്രയ്ക്കും പൈസയായി. അപ്പോൾ അതോട് കൂടിയിട്ട് നമ്മളിങ്ങനെ വിചാരിക്കുക വെച്ചാൽ ഇനി ഇതിന്മേലൊരു പണി എടുക്കാനാവില്ല എന്നുള്ളൊരിതുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, ഇനി ഇങ്ങനത്തെ ഒരു അതാപ് ഈ വീട്ടിലില്ലാതെ നിൽക്കട്ടെ.